നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
എസ് എസ് എൽ സി പരീക്ഷാ ഫലം മെയ് എട്ടിന്, ഹയർ സെക്കൻഡറി ഫലം മെയ് ഒമ്പതിന്. കൊച്ചി മെട്രോ മെയ് മുതൽ പതിനൊന്ന് വരെ സർവീസ് സമയം നീട്ടി. ശോഭ സുരേന്ദ്രനെതിരെ പ്രകാശ് ജാവദ്കർ കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകി. യദു സ്ഥിരം പ്രശ്നക്കാരൻ, മുൻപ് സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസ്. കണ്ണൂരിൽ ലോറിയും കാറും കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരിച്ചു. ടി ടി ഇമാർക്ക് വിശ്രമ സൗകര്യമില്ല, മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. തെരഞ്ഞെടുപ്പിന് മുമ്പ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്തിന്? ഇ ഡിയുടെ വിശദീകരണം തേടി സുപ്രീം കോടതി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കോവിഡ് വാക്സിനായ കോവിഷീൽഡ് അപൂർവമായ സന്ദർഭങ്ങളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് സമ്മതിച്ച് ബ്രിട്ടീഷ് ഫാർമ ഭീമനായ ആസ്ട്രാസെനക്ക. ചില സന്ദർഭങ്ങളിൽ രക്തം കട്ടപിടിക്കുന്നതിനും പ്ലേറ്റ്ലെറ്റ് എണ്ണം കുറയുന്നതിനും കാരണമാകുമെന്ന് വാക്സിൻ നിർമ്മാതാവ് കോടതിയിൽ നൽകിയ രേഖകളിൽ പറഞ്ഞു. The telegraph ആണ് വാർത്ത പുറത്തുവിട്ടത്. മഹാമാരിയുടെ സമയത്ത് ആസ്ട്രാസെനക്കയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് വികസിപ്പിച്ച Covishield Serum Institute of India നിർമ്മിച്ച രാജ്യത്ത് നൽകിയിരുന്നു. വാക്സിൻ നിരവധി മരണങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായെന്ന് കാണിച്ച് യു കെ ഹൈക്കോടതിയിൽ അൻപത്തൊന്ന് കേസുകളാണുള്ളത്. ജാമി സ്കോട്ട് ആണ് കേസിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിൽ തനിക്ക് വാക്സിൻ ലഭിച്ചെന്നും രക്തം കട്ടപിടിച്ചതിനെ തുടർന്ന് തലച്ചോറിൽ സ്ഥിരമായ ക്ഷതമുണ്ടാക്കിയെന്നും ജാമി സ്കോട്ട് കോടതിയിൽ പറഞ്ഞു. ജോലി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇത് തന്നെ എത്തിച്ചെന്നും മൂന്ന് തവണ മരണത്തെ മുഖാമുഖം കണ്ടെന്നും ജാമി സ്കോട്ട് പറഞ്ഞു. ആസ്ട്രാസെനക്ക ആദ്യം ഇതിനെയെല്ലാം എതിർത്തെങ്കിലും ഫെബ്രുവരിയിൽ കോടതി നൽകിയ രേഖകളിലൊന്നിൽ കോവിഷീൽഡിന് വളരെ അപൂർവമായ കേസുകളിൽ ടി ടി എസിന് കാരണമാകുമെന്ന് പറഞ്ഞിരുന്നു. ടി ടി എസ് മനുഷ്യരിൽ രക്തം കട്ടപിടിക്കുന്നതിനും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുന്നതിനും കാരണമാകും.
എസ് എസ് എൽ സി പരീക്ഷാഫലം മെയ് എട്ടിന് പ്രസിദ്ധീകരിക്കും. S S L C, T H S S L C, H S S L C ഫലങ്ങളും മെയ് എട്ടിന് ആരംഭിക്കും. മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി ഫലം പ്രഖ്യാപിക്കും. കഴിഞ്ഞ വർഷം മെയ് പത്തൊമ്പതിനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഇത്തവണ പതിനൊന്ന് ദിവസം മുമ്പ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുകയാണ്. ഇക്കൊല്ലം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത് ആകെ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. സംസ്ഥാനത്തൊട്ടാകെ എഴുപത് ക്യാമ്പുകളിലായി പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തു. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെ പതിനാല് ദിവസങ്ങളിലായി മൂല്യനിർണ്ണയം പൂർത്തിയാക്കി.
ടാബുലേഷൻ, ഗ്രേസ് മാർക്ക് എൻട്രി എന്നിവ പരീക്ഷാ ഭവനിൽ പൂർത്തിയാക്കി ഫലപ്രഖ്യാപനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം പ്രഖ്യാപനം മെയ് ഒമ്പത് വ്യാഴാഴ്ച നടത്തും. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തഞ്ചിനാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഈ വർഷം മെയ് പത്തിനകം തന്നെ ഫലപ്രഖ്യാപനം എത്തുകയാണ്. ആകെ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് മൂല്യനിർണ്ണയം നടന്നത്. പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷാഫലം മൂല്യനിർണ്ണയത്തിൽ മൊത്തം എഴുപത്തി ഏഴ് ക്യാമ്പുകളിലായി ഇരുപത്തി അയ്യായിരത്തോളം അധ്യാപകർ പങ്കെടുത്തു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫല പ്രഖ്യാപനവും മെയ് ഒമ്പതിന് നടത്തും. റെഗുലർ വിഭാഗത്തിൽ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, പ്രൈവറ്റ് വിഭാഗത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് ഉൾപ്പെടെ ആകെ ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് പേരാണ് രണ്ടാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആൺകുട്ടികളും പതിനൊന്നായിരത്തി മൂന്ന് പെൺകുട്ടികളും ഉൾപ്പെടുന്നു. എട്ട് ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറോളം അധ്യാപകരാണ് മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തത്. News desk Azad media. Shobha സുരേന്ദ്രനെതിരെ ദല്ലാൾ നന്ദകുമാർ വിഷയത്തിൽ പ്രകാശ് ജാവദേക്കർ കേന്ദ്രത്തിന് നേതൃത്വ പരാതി നൽകി. സ്ഥലം കച്ചവടവുമായി ബന്ധപ്പെട്ട് ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ മറച്ചുവെക്കാനാണ് ഇ പി വിഷയം ഉയർത്തിയതെന്ന് ഔദ്യോഗിക വിഭാഗം അറി അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ വിവാദമുണ്ടാക്കി ബി ജെ പി അജണ്ട തന്നെ ശോഭാ സുരേന്ദ്രൻ പൊളിച്ചു എന്ന് പരാതിയുണ്ട്. അവസാന ദിവസങ്ങളിൽ മോദി ഗ്യാരണ്ടി എന്ന തെരഞ്ഞെടുപ്പ് സ്ലോഗൻ തന്നെ ശോഭ പൊളിച്ചുവെന്നും പാർട്ടിക്കുള്ളിൽ ആരോപണം നിലനിൽക്കുന്നു. പി മുരളീധരൻ വിഭാഗം നേതാവ് പി രഘുനാഥന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് പരസ്യമായി പാർട്ടിക്കുള്ളിലെ അതൃപ്തി തുറന്നു കാട്ടിയിരിക്കുന്നത്. സംഭവത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. വി മുരളീധരൻ വിഭാഗമാണ് ഇപ്പോൾ ശോഭയ്ക്കെതിരെയുള്ള അതൃപ്തി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വിവാദം ദല്ലാൽ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും ചേർന്നുള്ള ഒത്തുകളിയാണെന്നും പ്രകാശ് ജാവദേക്കർ അഭിപ്രായപ്പെട്ടു. News desk Azad media. Cherukunnu പുന്നച്ചേരിയിൽ gas cylinder കയറ്റി വന്ന ലോറിയും കാറും കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരിച്ചു. കാസർഗോഡ് ഭീമനടയിലേക്ക് പോകുകയായിരുന്ന സ്വിഫ്റ്റ് കാർ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ഭീമനടി കമ്മാടത്തെ ചൂരിക്കാടൻ സുധാകരൻ, ഭാര്യ അജിത, അജിതയുടെ അച്ഛൻ കൃഷ്ണൻ, ചെറുമകൻ ആകാശ്, കാലിച്ചനാടത്തെ കെ എൻ പത്മ പത്മകുമാർ എന്നിവരാണ് മരിച്ചത്. Pappinisseri Pilathara K S T P റോഡിൽ പുനച്ചേരി പെട്രോൾ പമ്പിന് സമീപം തിങ്കൾ രാത്രി പത്തോടെയാണ് അപകടം. ചരക്കു ലോറിയുടെ ചിറകിൽ പിറകിലിടിച്ച് നിയന്ത്രണം വിട്ട കാർ ലോറിക്കടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പുരുഷന്മാരും സ്ത്രീയും സംഭവ സ്ഥലത്തു തന്നെ മരിച്ചു. കുട്ടി കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് മരിച്ചത്. ഇടപ്പള്ളി സെന്റ് ജോർജ് ഫെറോണ പള്ളി തിരുനാൾ പ്രമാണിച്ച് കൊച്ചി മെട്രോ മൂന്ന് മുതൽ പതിനൊന്ന് വരെ തീയതികളിൽ സർവീസ് സമയം നീട്ടി. ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ നിന്നും ആലുവയിലേക്കും തൃപ്പൂണിത്തുറയിലേക്കുമുള്ള അവസാന സർവീസ് രാത്രി പതിനൊന്നിനായിരിക്കും. പള്ളി അധികൃതരുടെ അഭ്യർത്ഥന പ്രകാരമാണ് സർവീസ് സമയം നീട്ടിയത്.
നദീയാത്രയുടെ വിളംബര ജാഥ മെയ് രണ്ടിന്. സംസ്ഥാനത്തെ പതിനാല് നദികളെ കേന്ദ്രീകരിച്ച് എൻ ജി ഒ കോൺഫെഡറേഷൻ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന നദീയാത്രയുടെ വിളംബര ജാഥ മെയ് രണ്ടിന് നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് പയ്യാമ്പലം കടപ്പുറത്ത് നിന്നും ആരംഭിക്കുന്ന ഇരുചക്ര വിളംബര ജാഥ കക്കാട് പുഴയോരത്ത് സമാപിക്കും. നദികളുടെ പുനരുജ്ജീവനം എന്ന വിഷയത്തിൽ ഡോക്യുമെന്ററി മത്സരം, ഫോട്ടോഗ്രാഫി മത്സരവും പ്രദർശനവും, ചിത്രരചനാ മത്സരം, നദികൾ, തോടുകൾ, ജലാശയങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചുള്ള പ്രാദേശിക പഠനവും രേഖപ്പെടുത്തലും, ഫിലിമ ഫിലിം ഫെസ്റ്റ്, ജില്ലാതല സെമിനാർ എന്നിവയും സംഘടിപ്പിക്കും. ആഗസ്റ്റ് മാസമാണ് നദിയാത്ര തിരുവനന്തപുരത്ത് നിന്നും തുടങ്ങി കാസർഗോഡ് സമാപിക്കുന്നത്. എ പി ജെ ലൈബ്രറിയിൽ നടന്ന ജില്ലാതല സംഘാടക സമിതി ഭാരവാഹികളുടെ യോഗത്തിൽ chairman Balakrishnan Koyyal, N G O confederation ജില്ലാ president P P Sajid, secretary P K Baiju, K Jayarajan, Janu Aichankandi, E K Siraj, C Vinod, V K Ashiyan Ashraf, V K Reshma, P K Valsaraj, C Madhavan തുടങ്ങിയവർ സംസാരിച്ചു. News desk Azad media.
ജോലി കഴിഞ്ഞിറങ്ങുന്ന വനിതാ ടി ടിമാർ ഉൾപ്പെടെയുള്ളവർക്ക് വിശ്രമിക്കാൻ മതിയായ സൗകര്യം ഒരുക്കാത്ത റെയിൽവേയുടെ നടപടിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് നോട്ടീസ് അയച്ചു. തിരുവനന്തപുരം, പാലക്കാട് റെയിൽവേ ഡിവിഷൻ മാനേജർമാർ മുപ്പത് ദിവസത്തിനകം പരാതി വിശദമായി പരിശോധിച്ച ശേഷം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. ജൂണിൽ പാലക്കാട് നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ആയിരത്തോളം ടിക്കറ്റ് ചെക്കിംഗ് ജീവനക്കാരാണ് തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളായി ജോലി ചെയ്യുന്നത്. ഇതിൽ മുപ്പത് ശതമാനം വനിതാ ജീവനക്കാരാണ്. റെയിൽവേയുടെ മുൻനിര ജീവനക്കാരായ ടി ടിമാർക്ക് ജോലി സമയത്തിന് ശേഷം വിശ്രമിക്കാൻ റെയിൽവേ സ്ഥലം നൽകാത്തതിനാൽ നിലത്ത് കിടന്ന് വിശ്രമിക്കേണ്ട അവസ്ഥയാണുള്ളതെന്ന് പരാതിയിൽ പറയുന്നു. തിരുവനന്തപുരം, എറണാകുളം, ഷൊർണൂർ, മംഗലാപുരം, പാലക്കാട് ഡിവിഷനുകളിൽ റെയിൽവേ ബോർഡ് നിഷ്കർഷിച്ചിട്ടുള്ള യാതൊരു സൗകര്യവും ജീവനക്കാർക്ക് നൽകുന്നില്ല. ജീവനക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സാഹചര്യം പോലുമില്ല. ടിക്കറ്റ് ചെക്കിംഗ് ജീവനക്കാരുടെ അന്തസ്സ് കെടുത്തുന്ന നടപടിയാണ് റെയിൽവേ പിന്തുടരുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ വിശ്രമമുറിയിൽ നാല് കട്ടിലിടാനുള്ള സൗകര്യം മാത്രമാണുള്ളത്. എന്നിട്ടും ആറ് കട്ടിലുകൾ നിരത്തിയിട്ടിരിക്കുന്നു. വസ്ത്രം മാറാനുള്ള സൗകര്യം പോലുമില്ല. പാലക്കാട് ജംഗ്ഷനിലും ഇതുതന്നെയാണ് അവസ്ഥ. പുരുഷ ടി ടിമാരുടെ വിശ്രമ കേന്ദ്രത്തിലും സ്ഥിതി വിപുലമല്ല. D R U division secretary V V Sujith സമർപ്പിച്ച പരാതിയിലാണ് നടപടി. ദില്ലി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ ഇ ഡിയോട് വിശദീകരണം തേടി സുപ്രീം കോടതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്തിനെന്ന് കോടതി ചോദിച്ചു. അതേസമയം ഇതേ കേസിൽ ദില്ലി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷ റൗസ് അവന്യൂ കോടതി തള്ളി. ദില്ലി മദ്യനയ അഴിമതി കേസിലെ ഇ ഡി അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി പരിഗണിക്കവെയാണ് ഇ ഡിയോട് കോടതി സുപ്രധാന ചോദ്യങ്ങൾ ചോദിച്ചത്. കേസിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം എന്താണെന്ന് വിശദീകരിക്കാൻ ഇ ഡിയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് വിശദീകരണം ആവശ്യപ്പെട്ടത്. മദ്യനയ അഴിമതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്വേഷണം ആരംഭിച്ചെന്നും എന്നാൽ തന്റെ അറസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നതെന്നും കെജ്രിവാൾ കോടതിയിൽ വാദിച്ചു. അന്വേഷണത്തിനും അറസ്റ്റിനും ഇടയിലെ കാലതാമസം വിശദീകരിക്കാനും കോടതി നിർദ്ദേശം നൽകി.
മേയർ ആര്യ രാജേന്ദ്രനും സഹോദര ഭാര്യയ്ക്കും നേരെ അശ്ലീല ആംഗ്യം കാണിച്ച K S R T C താൽക്കാലിക ഡ്രൈവർ യദുവിനെതിരെ മുമ്പും യുവതിയെ അധിക്ഷേപിച്ചതിന് കേസ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പതിന് നേമം തളിയാതിപുരത്തായിരുന്നു സംഭവം. യുവതിക്കെതിരെ അശ്ലീല പരാമർശങ്ങൾ നടത്തുകയും ലൈംഗിക ആവശ്യത്തിന് ക്ഷണിച്ചതായി ആണ് പരാതി. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും പൊതുസ്ഥലത്ത് വെച്ച് ആക്ഷേപിച്ചതുമാണ് കേസ്. തിങ്കളാഴ്ച നടന്ന ചാനൽ അഭിമുഖത്തിനിടെ ഈ കേസുണ്ടെന്ന് യദു സമ്മതിക്കുന്നുണ്ട്. കേസിലെ തന്റെ ഭാഗം ന്യായീകരിക്കുന്ന തരത്തിലാണ് യദു ചാനൽ റിപ്പോർട്ടർക്ക് മൊഴി നൽകുന്നത്. ലൈംഗിക അതിക്രമത്തിന് പുറമെ ബസ് അപകടങ്ങൾക്ക് ഇടയാക്കിയതും യദുവിന്റെ പേരിൽ വേറെയും കേസുകളുണ്ട്. തമ്പാനൂർ, പേരൂർക്കട, നേമം സ്റ്റേഷനുകളാണ് നിലവിൽ ഇയാൾക്കെതിരെ കേസുള്ളത്. നേവി വിധവകളുടെ സംഗമം ആറിന് നടക്കുകയാണ്. ഏഴിമല നേവൽ അക്കാദമിയിലെ I N S സമോറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജില്ലയിലെ നേവി വിധവകളുടെ സംഗമം മെയ് ആറിന് രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ ജില്ലാ സൈനിക വെൽഫെയർ ഓഫീസിൽ നടത്തും. പെൻഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരാതികളും നൂതന ക്ഷേമ പദ്ധതികളെക്കുറിച്ചും ഇതിൽ അവതരിപ്പിക്കും. ജില്ലയിലെ എല്ലാ നേവി വിധവകളും പങ്കെടുക്കണമെന്ന് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ അറിയിച്ചു. ഡോക്ടർ രമേശൻ കടൂർ വിരമിച്ചു. സമഗ്ര ശിക്ഷ കേരള ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ രമേശൻ കടൂർ വിരമിച്ചു. Cherupazhassi L P school, Morara south Ozhakkulam L P സ്കൂളിൽ താൽക്കാലിക അധ്യാപകനായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് Kasaragod Adoor G W L P school അധ്യാപകനായി. D P P resource teacher, S S A trainer, DIET lecturer എന്നീ നിലകളിലും പ്രവർത്തിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പാഠ്യപദ്ധതി ഫോക്കസ് ഗ്രൂപ്പ് അംഗം, പാഠപുസ്തക കമ്മിറ്റി അംഗം, പാഠപുസ്തക രചയിതാവ് എന്നീ നിലകളിലും ശ്രദ്ധേയ പ്രവർത്തനം കാഴ്ചവെച്ചു. പ്രീ പ്രൈമറി പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്നതിൽ ഗണ്യമായ പങ്കുവഹിച്ചു. യൂറിക്ക അസോസിയേറ്റ് എഡിറ്റർ, ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മേഖലാ president, K S T A sub ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിലും സജീവമാണ്. ഭാര്യ പുഷ്പലത, മക്കൾ സിബിൻ ഗവേഷകൻ, അക്ഷയ് അധ്യാപകൻ. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.